ഹലോ, നമ്മുടെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് തമിഴ്നാട്ടിലെ അടിപൊളി ഗ്രാമങ്ങൾ തേടി ഇറങ്ങിയതാണ്. അടിപൊളി ഗ്രാമങ്ങളാട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്. ഇപ്പുറത്തൊരു അമ്പലമുണ്ട്, ഇപ്പുറത്ത് കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട്, കാര്യങ്ങളുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണ്. അപ്പൊ തന്നെ കാണാൻ നല്ലൊരു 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 അറ്റ്മോസ്ഫിയർ കേട്ടോ, വേറൊരു വൈബാണ് ഇവിടെ വരുമ്പോൾ. അവിടെ ഒരു പട്ടി കുരച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ വൈബൊക്കെ പോകും. അപ്പൊ ഞാൻ വേഗം കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിൽ കാണുന്നുണ്ടോ, ഇതൊരു പഴയ വീടാട്ടോ. ഇടുക ഒരു പഴയ മോഡല് വീടാണ്. കല്ലും മണ്ണൊക്കെ കൊണ്ടിട്ടാട്ടോ വീട് പണിതിക്കണത്. അടിപൊളിയാണ്. അതേപോലെ തന്നെ നമ്മുടെ ബാക്ക് സൈഡിൽ നല്ലൊരു അടിപൊളി അമ്പലമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കളർഫുൾ ആണ്, നല്ല ഭംഗിയുണ്ട്. ടോട്ടൽ ആകെ മൊത്തം ടോട്ടൽ നല്ല ഒരു പ്രത്യേക വൈബ്. ഓക്കെ.
ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. തീർച്ചയായിട്ടും കാണണം. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.